ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ ഇത്രയും വേഗം മരണപ്പെട്ടതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളും ലൈംഗികാരോപണ പീഡന കേസുകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ ചാപ്പ കുത്തുവാൻ ശ്രമിച്ച ഇത്തരത്തിലുള്ള ഗൂഢാലോചനക്കാരുടെ ഭാഗമായിട്ടാണ് എന്നാണ് ആ മകൻ പറഞ്ഞത്. ഏതൊരു മകനും ഇപ്പോഴല്ല, ഇങ്ങനെയല്ല പറയേണ്ടത്, ഇതിലുപരി പറയേണ്ടതാണ്. അദ്ദേഹം മാന്യതയുടെയും മര്യാദയുടെയും ഭാഗമായി അത്രയേ പറഞ്ഞുള്ളൂ എന്ന് മാത്രം.
ഇതിനോടടുത്താണ് ഈ അടുത്ത സമയത്താണ് പത്തനാപുരത്ത് ചാണ്ടി ഉമ്മൻ വന്നിട്ട് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഗണേഷ് കുമാർ. ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു എന്താണെന്ന് പക്ഷേ വ്യക്തമാക്കിയില്ലെങ്കിൽ പോലും ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടെയാണ് ഗണേഷ് കുമാർ അതിനെതിരെ വളരെ വൈകാരികമായിട്ടൊക്കെ ഒരു പ്രതികരണമായി രംഗത്തെത്തുകയും ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇവിടെ എവിടെയോ അടുത്ത് നടന്ന ഒരു പരിപാടിയായിരുന്നു അത്.
പത്തനാപുരത്ത് നടന്ന പരിപാടിയാണ്. ഞാൻ ഇത്രയും നാൾ മാത്രം പ്രവർത്തിച്ച 2011 മുതൽ 13 വരെ മാത്രം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുണ്ടായിരുന്ന ആളാണ്. ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ മകനെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ കുരുത്ത ഒരാളാണ്. ശ്രീമാൻ ഉമ്മൻചാണ്ടി സാർ ഇത്രയും വേഗം മരണപ്പെട്ടതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളും ലൈംഗികാരോപണ പീഡന കേസുകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ ചാപ്പ കുത്തുവാൻ ശ്രമിച്ച ഇത്തരത്തിലുള്ള ഗൂഢാലോചനക്കാരുടെ ഭാഗമായിട്ടാണ് എന്നാണ് ആ മകൻ പറഞ്ഞത്. ഏതൊരു മകനും ഇപ്പോഴല്ല, ഇങ്ങനെയല്ല പറയേണ്ടത്, ഇതിലുപരി പറയേണ്ടതാണ്. അദ്ദേഹം മാന്യതയുടെയും മര്യാദയുടെയും ഭാഗമായി അത്രയേ പറഞ്ഞുള്ളൂ എന്ന് മാത്രം.
ഈ ഒരു കാര്യം ഇനി സുധീർ മലയിലിനെതിരെ വരാൻ പോകുന്ന വിമർശനം, അന്ന് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു, ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹിയായിരിക്കുകയാണ്, ബ്ലോക്ക് പ്രസിഡൻ്റ് ആയിരിക്കുകയാണ്. അതായിരിക്കും ഉയർന്നു വരാൻ പോകുന്ന പ്രധാന ആരോപണം അങ്ങേക്കെതിരെ.
എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിനോ എനിക്ക് എന്തെങ്കിലും ഉയർന്നു വരുന്നതിനോ വേണ്ടിയൊന്നും ഞാൻ ഇതുവരെയും എന്തെങ്കിലും കൈക്രി കാണിച്ച് വന്ന ആളല്ല. ഞാൻ തോട്ടം തൊഴിലാളി മേഖലയിലും സാധാരണക്കാരുടെ ഇടയിലും തൊഴിലാളി യൂണിയൻ മേഖല INTUCയുടെ മേഖലകളിലുമൊക്കെ ലോഡിംഗ് യൂണിയൻ മേഖലകളിലും ഒരു ലോഡിംഗ് തൊഴിലാളിയും കൂടിയാണ്. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ, സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച് വരുന്ന ഒരാളെന്ന നിലയിൽ എനിക്കിങ്ങനെ ആരെങ്കിലും ആരോപണത്തിൽ കുരുക്കിയോ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ചെണ്ട കൊട്ടാൻ നിന്നു കൊടുക്കുകയോ ചെയ്യുന്നൊരു ശീലമില്ല. അതൊക്കെ ആർക്കും എന്തും പറയാം, പറഞ്ഞോട്ടെ, സാരമില്ല.
എന്തായാലും കൊടുത്ത മൊഴി കാര്യങ്ങളിലെല്ലാം 100% ഉറച്ചു നിൽക്കുകയാണ്.
സത്യമായതുകൊണ്ട് മാത്രം സത്യം ജയിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകേണ്ടി വന്നാലും പറഞ്ഞ വാക്കിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ഒരിഞ്ച് ഈ നിലപാടിൽ നിന്ന് മാറില്ല എന്ന് ഉറപ്പു നൽകുകയാണ്.
എന്തായാലും സുധീർ മലയിൽ പറയുന്നത് അത് തന്നെയാണ്. കൊടുത്ത മൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ഈ ഒരു നിയമ പോരാട്ടത്തിൽ ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് അൻസമാനൊപ്പം ലിജോ റോളൻസ്, MediaOne.